മോഹൻലാലിനെ പോലെ വന്നിട്ട് MGയുടെ ഡയലോഗ്.
ഫേസിൽ അത് പറഞ്ഞ ആ ഒരു വൈകാര്യം. Okay, take ready action.
വേണ്ട വേണ്ട, പറയണ്ട. ആ അത് മതി, അത് മതി.
ഞങ്ങളുടെ ഷൂട്ട് നടക്കുകയാണ്. പുതിയ ഒരു സീരീസ്, ഒരു എപ്പിസോഡേ ഉള്ളൂ. Member Remakanthan എന്ന് പറയുന്ന ഒരു രസകരമായിട്ടുള്ള പൊളിറ്റിക്സ് എന്ന് പറയാൻ അത്ര പൊളിറ്റിക്സ് അല്ല, അത്യാവശ്യം ഹ്യൂമർ ആയിട്ടുള്ള ഒരു രസകരമായിട്ടുള്ളൊരു സംഭവം. ഇതിൽ ഞാൻ, അഖിൽ, കുട്ടി അഖിൽ, അസീസില്ല, പിന്നെ നമ്മുടെ കണ്ണൂർ വാസുകുട്ടിച്ചേട്ടൻ ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ ടീമുകളാണ്.
പ്രീമിയർ പത്മിനിയിൽ ഒരു വർഷം കൊണ്ട് നമ്മൾ 21ഓളം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലോക്ക്ഡൗൺ സമയത്താണ് നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിയത്.
ആ നിന്റെ പണി സൈറ്റ് ബാംഗ്ലൂരാണല്ലോടാ.
ആ പണി സൈറ്റല്ലണ്ണാ, കമ്പനി.
क्या हमसे तारे सो करता हमारा देखा है तुमको फला.
അമീർ ഖാൻ.
ഉയിര്.
ഓഹോ ജാന ജാന തൂ ഹി മുझे दीवाना സപ്നെ മേരെ സനം है आहे മുझे യാരാ സനം.
സൽമാൻ ഖാൻ.
ചങ്കടാ.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ. കട്ടൻ ചായ, മഴ, ജോൺസൺ മാഷ്. ആഹാ, അന്തസ്.
അന്തസ്. ഒരു നാണമല്ല, 40 വർഷമായിട്ട് ഭാര്യയുടെ വീട്ടിൽ കയറി കിടക്കുകയാണ്, എന്നിട്ട് അന്തസ്സൊന്നും. അച്ഛൻ തന്നെ പാടനാട്ടില്ല.
ആ സമയത്താണ് കുറച്ച് വീഡിയോ ട്രെൻഡിങ്ങിലും വൈറൽ ഇതിലൊക്കെ വന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു വളരെ സീരിയസ് ആയിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്തിട്ടില്ലായിരുന്നു. ആദ്യം ഒരു 3 എപ്പിസോഡുകൾ കഴിഞ്ഞു, അത്യാവശ്യം കുറച്ച് റീച്ചൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് നമ്മൾ ലോക്ക്ഡൗൺ സമയത്തുള്ള ആ ഒരു റീച്ചും ആ ഒരു പിന്നെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളത് സീരിയസ് ആയിട്ട് അതിനെ അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി.
Yes, I am ready. ചിക്കനും മട്ടനും കഴിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെന്ത് കഴിക്കും?
Only protein powder.
Protein പൗഡറൊക്കെ എങ്ങനെ കഴിക്കാനാ?
പുട്ട വെച്ച് തിന്നും.
നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വണ്ടിയിലിരിക്കാം. വണ്ടി ഓഫായ പിന്നെ തള്ളിയെടുക്കേണ്ടി വരും.
എരണക്കേട് പറയാതടാ മണ്ടുവായ.
അഡ്വാൻസ് കിട്ടിയാൽ ആദ്യം വണ്ടിക്കൊരു ബാറ്ററി വാങ്ങണം.
3 കിഡ്നാപ്പും കഴിയാതെ 5 പൈസ അവർ കൈ തരൂല.
അശ്വതി, സീമ ടീച്ചർ വിളിക്കുന്നുണ്ട്. എവിടെയാ? കെമിസ്ട്രി ലാബിൽ.
CI Hameed Marakkar.
ഒരുപാട് സിനിമാക്കാരും അത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ വിളിച്ച് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
അപ്പാ അപ്പാ
കേക്കലെ.
കോക്കലെ. എനിക്ക് വയ്യ ഈ വീട്ടിലെ ജോലിയെല്ലാം ചെയ്യാൻ. അപ്പൊ വേറെ ആരെങ്കിലും ജോലിക്ക് വെക്കൂ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്തുമാത്രം ജോലിക്കാരാ അപ്പൊ ഉണ്ടായിരുന്നത്, ഒന്നും അറിയണ്ടായിരുന്നു.
നിന്റെ കയ്യിരിപ്പുണ്ടല്ലേ പോയത്.
എന്ത് നടാനാണ്?
വാഴ.
വാഴ നന്നായിരിക്കും. എൻ്റെ ഈ കുഴിയിൽ 40 വാഴ നടാം കേട്ടോ.
പാല് കറക്കാൻ നിന്ന
എടാ അത് പോത്തട
തന്നെ. അപ്പം ഞാൻ ഈ കറന്ന പാല.
ആദ്യം ഗുരുവന്ദനം. Hi, hello. ഇതെന്താടാ വാട്സപ്പിന്റെ മെസ്സേജാ? മിടുക്കൻ. ഇതെവിടെ നിന്ന് പഠിച്ചു?
തറയെ കിടക്കുന്ന ആണിയെടുക്കാൻ സ്കൂളിൽ പോയി പഠിക്കേണ്ട ആവശ്യമുണ്ടോ ആശാനെ? കാലിൽ കൊള്ളുമല്ലേ?
ഇല്ലാടാ തണുക്കണം.
ഇല്ല.
താത്തറാ.
അതെ, അച്ഛൻ്റെ വലത് ചെവിക്ക് എന്ത് പറ്റിയത്?
അത് പണ്ടൊരിക്കണ്ടല്ലോ അച്ഛൻ.
എന്റെ വലത്തെ ചെവിക്ക് ചെറിയ കുഴപ്പമുള്ളൂ, ഇടത്തെ ചെവിക്ക് ഒരു കുരുവില്ല. മാറിയില്ല.
അപ്പോൾ ഇതിനി കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് നമ്മളെ പരിപാടി. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ സൈഡിൽ നിന്നിട്ടുള്ള കാർക്കാഡിയ കെയർ പ്രവീൺ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് തരുന്നുണ്ട്.
ലോക്ക്ഡൗൺ മുതൽ ഇങ്ങോട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്കും നമ്മുടെ സന്തോഷം ഷെയർ ചെയ്യാൻ കുറേ ആൾക്കാരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. ഈ ഒരു വർഷക്കാലം വളരെ സക്സസ്ഫുള്ളായിട്ട് പ്രീമിയർ പത്മിനിയെ ഈ കുടുംബത്തെ സ്വീകരിച്ചതിന്, ഒപ്പം നമ്മുടെ ഈ ഒരു കൂട്ടായ്മയെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി. ഇപ്പോൾ ഞങ്ങളുള്ളത് ഞങ്ങളുടെ ഏറ്റവും പുതിയ സീരീസിൻ്റെ ലൊക്കേഷനിലാണ്. മെമ്പർ രമാകാന്ത് എന്നാണ് പുതിയ സീരീസിൻ്റെ പേരൊരു പൊളിറ്റിക്കൽ ത്രില്ലർ എന്ന് പറയാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സീരീസിനും തന്ന പ്രോത്സാഹനം ഇതിനും തരിക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം, ഞാൻ രതീഷ് ഗിന്നസ്. ആദ്യമായിട്ടാണ് ഈ സെറ്റിൽ അത് ഈ പ്രീമിയർ പത്മിനിയിലൊരു വേഷം ചെയ്യുന്നത്.
ഈ പത്മിനിൻ്റെ നായികയായിട്ടുള്ള ജൂലിയുടെ ചെരുപ്പും ഇവൻ്റെ തലമുടി ഒരേലാണ്. വൈക്കോൽ വണ്ടിയാണ്.
നമ്മുടെ പുതിയ എപ്പിസോഡ് വരുവാണ്. ഇതിൻ്റെ അകത്തൊരു രാഷ്ട്രീയക്കാരനായിട്ടാണ് മെമ്പർ രമാകാന്തൻ. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എന്തായാലും ഈ ഒരു വർഷം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറയുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ എല്ലാ പ്രോത്സാഹനവും ചെയ്യുന്ന X3 മീഡിയയ്ക്കും നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ലൊക്കേഷൻ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന X3 മീഡിയയാണ്. നമ്മുടെ 1 year celebration X3 media എത്തി. അപ്പോൾ എല്ലാവരും ഈ പുതിയ സീരീസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you. അപ്പോൾ ഒരു എന്താ പറയാൻ, പുതുവർഷമല്ലേ, എല്ലാവർക്കും കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. 2021 ഗംഭീരമാവട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.